ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിലെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനോട് ആകാശും ധർമ്മനും കൂടി കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാണ്. ഒന്ന് ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിരുന്നെങ്കിലും ആര്യന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് താൻ കേട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഉദയഭാനു ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഭാര്യയോടും മക്കളോടും പറയാനായിട്ട് ഭയങ്കര സന്തോഷത്തിൽ ചാടിത്തുള്ളി വന്നതാണ് കേട്ടോ. എന്നിട്ട് തൻ്റെ ആ ഒരു കഴിവൊക്കെ ഓർത്തിട്ട് നിന്ന് ചിരിക്കുക. അച്ഛാ, ഈ മരുന്ന് കഴിക്കാൻ മറക്കല്ലേ? ആ കഴിച്ചോളാം മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കെട്ടിയോള് വന്നു. കഴിക്കും കഴിക്കും കഴിക്കും, പാറ്റയും പല്ലിയൊക്കെ കഴിക്കും. ഇയാൾ കഴിക്കൊന്നുമില്ല. ദേ എടുത്ത് മേശപ്പുറത്ത് വെച്ചാൽ അതവിടെ ഇരിക്കും. വല്ല പാറ്റയോ പല്ലി അല്ലാണ്ട് വേറെ ആരും തൊട്ടുപോലും നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിയോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. കണ്ടില്ലേ നിന്റെ അച്ഛൻ നിന്ന് ചിരിച്ചോണ്ടിരിക്കുന്നത്, ഇപ്പോഴും അയാളുടെ മനസ്സിൽ വേറെ ഏതാണ്ടാ എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണുമ്പിള്ള കിടന്ന് തുള്ളിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഞാനേ ഇന്ന് പുറത്ത് വെച്ച് ഒരു കൂട്ടരെ കണ്ടു. ആരെ കണ്ടു എന്ന്? അതെ, നമ്മുടെ ഭാഗ്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഭാഗ്യമോ അതോ നിർഭാഗ്യമോ? പറഞ്ഞപ്പോൾ തലതിരിഞ്ഞ് പോയതാണോ എന്നൊക്കെ ചോദിക്കുക. അച്ഛാ ദേ വെള്ളം കുടിക്കുക, ഗുളിക കഴിക്കുമ്പോൾ വെള്ളോടെ കുടിച്ചേ, അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ ഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം എന്താ ഇത്ര ഭാഗ്യം? ഞാൻ പുറത്ത് പോയപ്പോൾ നമ്മുടെ ബാലൻ്റെ രണ്ടാമത്തെ മകനെയും അളിയച്ചാരെയും കണ്ടു. ഈശ്വരാ ചതിച്ചോ, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം മുടങ്ങിയേന്നും പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങോട്ട് കിടന്ന് അലറാൻ തുടങ്ങിട്ടോ. ഇല്ലടി ഇല്ല, നിങ്ങളെ കണ്ടില്ലേ? ആ കണ്ടു കണ്ടു കണ്ടു, അവരെന്നെ കണ്ടു, സംസാരിച്ചു. ആ ഇതാ ഇപ്പം നല്ല രസം, നോക്കിക്കോ, അവര് കല്യാണത്തിന് പിന്മാറും, വിഗും വെക്കാതെ അവിഞ്ഞ കോലത്തിൽ ചെന്ന് നിങ്ങൾ കയറി ഈശ്വരാന്ന് പറഞ്ഞിട്ട് ചങ്കിനിട്ട് ഇടിയുക. ഈ കൊച്ചിനെ കല്യാണം കഴിക്കാൻ ഇനി ആരേലും വരുവോ? നീ തോക്കി കയറി വെടിവെക്കല്ലേടി, എൻ്റെ കൊച്ചിൻ്റെ ജീവിതം പോയേ, എൻ്റെ കൊച്ചിൻ്റെ ജീവിതം പോയേന്നും പറഞ്ഞിട്ട് കിടന്ന് ചങ്കത്തിടിച്ച് കരയുക. അപ്പോഴേക്ക് ഇളയ കൊച്ച് വന്നിട്ട് എന്താ എന്താന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എൻ്റെ ദേവിയുടെ ജീവിതം പോയടി, എൻ്റെ ദേവിയുടെ ജീവിതം പോയടി, കരയല്ലേ ചേച്ചി, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ചുമ്മാ ഷോയ എൻ്റെ പെണ്ണെ, ഒന്നുമില്ല. എന്താടി നീ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ശരിയാ, അമ്മ വെറുതെ ഷോ കാണിക്കുക, പ്രഹസനം. എടി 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 എടി, നിന്റെ ജീവിതം പോയല്ലോ ഈ മനുഷ്യൻ കാരണം ഓർത്ത് ഞാൻ വിഷമിക്കുമ്പോൾ ഞാൻ കാണിച്ചത് എടി എന്തുവാടി പ്രഹസനം, ആ സാധനമാണ്. ദേ പെറ്റ വയറിൻ്റെ വേദന നിനക്കറിയാൻ പാടില്ല. എൻ്റെ പൊന്നമ്മ, അച്ഛൻ ആരെയോ കണ്ടു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിന് മുമ്പ് എന്തിനാ ഈ കിടന്ന് തുള്ളണത്? ഇത് കൂടുതൽ എന്തിനാ പറയാനുള്ളത്? അച്ഛാ കാര്യം പറ എന്ന് പറഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മയുടെ വായിക്കകത്തേക്ക് വല്ലതും പുഴുങ്ങി വെച്ച് കൊടുക്കുക, എന്നാലേ കാര്യം പറയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് രണ്ടും കൂടെ അവിടെ കിടന്ന് കലഹിക്കുക. എൻ്റെ പൊന്നച്ഛ ഒന്ന് പറഞ്ഞ് തൊലയ്ക്ക് എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും അച്ഛൻ പറയാം, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അവർക്കൊന്നും മനസ്സിലായില്ല എന്നെ, ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു, എന്നിട്ടും മനസ്സിലായില്ല.
ഞാൻ ശബ്ദം മാറ്റി അങ്ങോട്ട് സംസാരിച്ചില്ലേ, എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പൊ അച്ഛൻ എങ്ങനെ സംസാരിച്ച് ശബ്ദം മാറ്റി? അന്നേരത്തിന് ശബ്ദം മാറ്റി സംസാരിച്ച് കാണിക്കുക കേട്ടോ. ഉദയഭാനുവിൻ്റെ മകളുമായിട്ട് ഉള്ള വിവാഹം, ഉദയഭാനു വലിയ കോടീശ്വരനാന്നൊക്കെ ശബ്ദം മാറ്റി ഉദയഭാനു ഇങ്ങനെ അവരോട് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അച്ഛൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ ഒരു സൗണ്ടോ എന്നും പറഞ്ഞ് മക്കൾ ഞെട്ടി നിൽക്കുക കേട്ടോ. ഇങ്ങനെ എത്ര എത്ര ഐഡിയകളും ശബ്ദങ്ങളും എൻ്റെ തൊണ്ടയിലുണ്ടെന്നറിയാവോ? ഈ മൂദേവി എൻ്റെ തലയിൽ കയറിയ പിന്നെയാ എൻ്റെ കലയൊക്കെ പോയത്. ദേ ഞാനേ കലയായിപ്പോയി, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, തൽക്കാലം ഞാൻ മറുപടി പറയുന്നില്ല എന്നും പറഞ്ഞ് ശ്രീകല, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അവസരത്തിനൊത്ത് പിടിച്ചു നിന്ന് ആ കിഴങ്ങന്മാരെ പറ്റിച്ചല്ലോ, അവരെ എന്തിനാ അമ്മ കിഴങ്ങന്മാരെന്ന് വിളിക്കുന്നത് എന്ന് ദേവി ചോദിച്ചപ്പോഴേക്കും കിഴങ്ങന്മാരെ കിഴങ്ങന്മാരെന്നില്ല പിന്നെ എന്താടി വിളിക്കുക? ഈ കിഴങ്ങനെ കണ്ടിട്ട് ആ കിഴങ്ങന്മാർക്ക് മനസ്സിലായോ? അമ്മ ദേവി എന്നെ എന്തുവാ അമ്മ ഇത്? അച്ഛൻ്റെ അമ്മയുടെയും പ്രകടനം കണ്ട ആരെങ്കിലും സംശയിക്കുവോ? എന്തോ ഒരു അഭിനയമാ. അതാ അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയത്. ആ എന്തായാലും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഭർത്താവിൻ്റെ വീട്ടുകാരെ പറഞ്ഞത്. ആ അത് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും എനിക്ക് സമാധാനമായി, ഒന്നും പാളിപ്പോയില്ലല്ലോ എന്ന് ശ്രീകല. ആ ഇത്തവണ ഭാഗ്യം രക്ഷിച്ചു, എപ്പോഴും ആ ആനുകൂല്യം കിട്ടണമെന്നൊന്നും ഇല്ലാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ആ ഒരു സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഒരു ജാഗ്രതയും വേണം, ഏത് നിമിഷവും നമ്മൾ ഇത് പൊട്ടിത്തെറിക്കാൻ പാകത്തിനൊരു ബോംബാ നമ്മൾ കൊണ്ടു നടക്കുന്നതെന്ന് ഓർത്തോണം, ജാഗ്രതൈ. അപ്പോഴേക്കും ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമാവൂലേ? ആ പിന്നെ വന്നാ വന്നെടുത്ത് നമ്മളെല്ലാവരും കൂടെ അങ്ങ് നേരിടും, അല്ല പിന്നെ എന്നും പറഞ്ഞ് ശ്രീകല. ദേവിക്ക് മാത്രമേ പേടിയുള്ളൂ, വേറെ ആർക്കും ഒരു പേടിയില്ല. ഇതേ സമയം നമ്മുടെ ആകാശം ധർമ്മനും കൂടെ പോയി കാര്യങ്ങളൊക്കെ ദേവമംഗലത്ത് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും, കേട്ടോ, മാന്യമായിട്ട് അന്തസ്സോടെ ജീവിക്കുന്ന ഒരാളെക്കുറിച്ചാണ് നിന്റെ മോൻ അപവാദം പറഞ്ഞത് എന്നും പറഞ്ഞ് ആര്യനെ കുറ്റപ്പെടുത്താം. അവസാനം ഗോമതി പറഞ്ഞു, അതിന് ആര്യൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ, ആര്യനൊന്ന് അന്വേഷിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ, അവരെക്കുറിച്ച് ഒരു കുറ്റവും എന്തായാലും നമ്മുടെ ആര്യൻ പറഞ്ഞിട്ടില്ല, ഒരു സംശയം പോലെ പറഞ്ഞു. ആ സംശയം അവൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാ, ഈ വിവാഹം എങ്ങനെയെങ്കിലും തെറ്റി പോകുന്നുണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാക്കിയതാ. അപ്പോൾ അച്ഛാ, നമ്മൾ ഇപ്പോൾ അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോയത് അദ്ദേഹം അറിയുമെന്നാ എൻ്റെ പേടി എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും, അയ്യോ അങ്ങനെ ഒരു പേടിയേ നിനക്കുള്ളൂ, ആദ്യം ഇവിടത്തെ പേടിയൊന്ന് തീർക്കട്ടെ, എന്നിട്ടല്ലേ അങ്കിളിൻ്റെ കാര്യം. അപ്പോൾ ആനന്ദ് പറഞ്ഞതും ആലോചിക്കേണ്ട കാര്യം തന്നെയാ. നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അന്വേഷിച്ചെങ്ങാണോ ചെന്നു എന്നറിഞ്ഞാ ഇതിൽ പരം വല്ല അപമാനം ഉണ്ടോ? അയാൾ കല്യാണത്തിന് പിന്മാറിയാലോ? എന്തായാലും ഇത്രയും വലിയ ആളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം എന്താന്നൊക്കെ ആ കടക്കാരനും ചോദിച്ചു ഞങ്ങളോട്. എന്തായാലും നമുക്ക് നിനക്ക് പറയത്തില്ലായിരുന്നോ നമുക്ക് സംശയമൊന്നുമില്ല, ഇവിടെ ആരെന്ന് പറഞ്ഞൊരു മാന്യ അദ്ദേഹമുണ്ട്, അയാൾക്ക് ആ സംശയം എന്ന്. അപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛാ പോട്ടെ, എന്തായാലും അന്വേഷിച്ചു, ഇപ്പം എല്ലാവർക്കും സമാധാനമായല്ലോ. ആ എല്ലാവർക്കും സമാധാനമായിട്ടില്ല, ആര്യനും സമാധാനം കിട്ടിക്കാണാൻ വഴിയില്ല. എന്തായാലും നല്ല അഭിപ്രായം കേട്ടു എന്നറിയുമ്പോഴേ അവൻ പുതിയ കഥകളുമായിട്ട് രംഗപ്രവേശം ചെയ്യും.
കല്യാണം മുടക്കാനായിട്ട്. അവൻ ഈ ഉദയഭാനു സാറിനെ അറിയാം, അവ നല്ലതാണെന്നും അറിയാം. അതൊന്നും നേരിട്ട് കാണാൻ പറ്റില്ലാഞ്ഞിട്ടാണ് അന്ന് വീട്ടിൽ വരാത്തത്. മിത്ര ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും കണ്ണ് തള്ളിക്കാണും, ഇരിപ്പുറക്കത്തിൽ അവന് ഇത് മുടക്കാനായിട്ട് നടക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നീ ബാലേട്ട വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കേട്ടോ. ഇവിടെ ഒരു നേട്ടം വരുന്നതിൽ അങ്ങനെ ആര്യൻ അസൂയൊന്നും ഉള്ള കൂട്ടത്തിലല്ല. നമ്മുടെ ആര്യൻ അങ്ങനെയുള്ള ഒരാളാണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നണുണ്ടോ? അവൻ കഷ്ടപ്പാടിലാണെങ്കിലും ഈ വീട്ടിലുള്ളവർക്ക് നേട്ടമുണ്ടാകണം എന്ന് മാത്രം വിചാരിക്കുന്നവനാ നമ്മുടെ മോൻ. ആ മോനെക്കുറിച്ച് എങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊരിക്കലും ശരിയല്ല കേട്ടോ. അപ്പൊ അവൻ അസൂയാണെന്നല്ല, അവന് പകയാ, പക, എന്നോടുള്ള പക എന്ന് ബാലൻ പറയുക കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അച്ഛാ അങ്ങനെയല്ല അച്ഛാ, അന്വേഷിക്കുന്നത് എന്തായാലും ദോഷം കണ്ടുപിടിക്കാനല്ല ഗുണം കണ്ടുപിടിക്കാനാണ് എന്ന് അച്ഛൻ തന്നെ ഇന്നലെ പറഞ്ഞില്ലേ. നമുക്ക് കുറച്ചുകൂടി വിശ്വാസമായില്ലേ? അദ്ദേഹം നല്ല ആളാണെന്ന് കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അത്രമാത്രം നമ്മൾ നോക്കിയാൽ മതീനെ എന്നൊക്കെ മീനാക്ഷിയും ഇങ്ങനെ പറയാണ്. വാസ്തവത്തിൽ ആര്യം കാരണം നമുക്ക് സന്തോഷവും സമാധാനവും അല്ലേ കിട്ടിയത്? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അതെ അളിയാ, എന്തായാലും ഈ അഗ്നിശുദ്ധി വരുത്തിയില്ലോ, എല്ലാവരുടെയും സംശയം മാറിയില്ലോ. അപ്പൊ ആനന്ദ് പറഞ്ഞു, എനിക്കൊരു സംശയമില്ലായിരുന്നു, സത്യം പറയാം നീ അല്പം ഓവറാട്ടോ, സത്യം ഞാൻ പറഞ്ഞാൽ നീ അല്പം ഓവറാ എന്ന് ധർമ്മൻ ഇങ്ങനെ ആനന്ദിനെ ഓർമ്മപ്പെടുത്തുക. നീ അല്പം ഓവറാണ്, സൂക്ഷിച്ചാ നിനക്ക് കൊള്ളാം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്ക് എല്ലാവരുടെ ആയിട്ട് എനിക്ക് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, ആര്യനെയും മിത്രയും തിരിച്ചു കൊണ്ടുവന്നേ പറ്റുള്ളൂ. ആനന്ദിന്റെ കല്യാണത്തിന് ഞാൻ സന്തോഷമായിട്ട് പങ്കെടുക്കണമെങ്കിൽ അവർ തിരിച്ചു വരണം. അതിനവനെ ആരും തടഞ്ഞിട്ടില്ലല്ലോ, അവൻ വരട്ടെ, ബാലേട്ടൻ വിളിച്ചാലേ അവർ വരുള്ളൂ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടി ചെന്നിട്ട് വിളിക്കാം. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഇവൻ്റെ കല്യാണം നടത്തിയെടുക്കാൻ ഇവൻ എന്തും ചെയ്യും. അപ്പൊ മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് ആര്യനെ ചെന്ന് വിളിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. എല്ലാവരും ഈ വീട്ടിൽ സന്തോഷത്തോട് ഒരുമിച്ച് കഴിയണമെന്ന് തന്നെയാ എൻ്റെയും അഭിപ്രായം. എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ പോയി വിളിക്കത്തില്ല എന്ന് ബാലൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ വീട്ടിലേക്ക് വരുന്നതാണ്. മിത്ര ചെന്ന് കഥയൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും മിത്രയ്ക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും സമ്മാനങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടെക്സ്റ്റും അതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ആ ഒരു IASന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ മിത്ര പറയുന്നുണ്ട് ദേവി വിളിച്ച കാര്യം, ദേവമംഗലത്തെ സാക്ഷാൽ ശ്രീദേവി വിളിച്ച കാര്യം ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ഒരുപാട് അപ്പം അതെന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും, ഞാനെന്തായാലും സീനിയർ ആണല്ലോ, ഇത് മരുമകൾ പോസ്റ്റിൽ സീനിയർ ആണല്ലോ, അപ്പോൾ വെറുതെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചത്, നല്ല കുട്ടി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ നമ്മുടെ മിത്ര പറയുമ്പോഴേക്കും ആനന്ദേട്ടൻ ഈ പറഞ്ഞ പോലെ ആനന്ദേട്ടൻ്റെ ഭാഗ്യം തന്നെയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ശ്രീദേവിയെക്കുറിച്ചൊക്കെ. ആ ഒരു സമയത്താണ് നമ്മുടെ ആനന്ദ് അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ആനന്ദ് അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നീ അന്വേഷിക്കാനെന്ന് പറഞ്ഞില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ആര്യം പറഞ്ഞു, എന്നെ ആകാശേട്ടൻ വിളിച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞായിരുന്നു, എന്തായാലും നല്ല കൂട്ടരാ, എന്തായാലും ഏട്ടന് നല്ലത് വന്നാൽ മാത്രം മതി എന്ന് ആനന്ദ് എന്നോട് ആര്യൻ ഇങ്ങനെ പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയാണ് കേട്ടോ. മീനാക്ഷി മുറിയിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ കാര്യം? നീ എന്തീ ആലോചിക്കുന്നത്? അല്ല, ആര്യം പറഞ്ഞില്ലേ ആ ഉദയഭാനു സാറിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് എന്താ ആലോചിക്കാൻ? അല്ല, ആര്യൻ എന്താ അങ്ങനെ പറഞ്ഞത്? തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ വ്യക്തമായില്ലേ, ഇനിയിപ്പോൾ എന്താ കുഴപ്പം? അല്ല, നമ്മൾ രണ്ടുപേരും മാത്രം അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. അതെ, ആകാശ് അന്വേഷിച്ചിട്ട് എന്താ തോന്നിയേ? സത്യം പറ. ഞാൻ സത്യമാന്നേ പറയുന്നത്. ഇത്രയും വലിയൊരു കുടുംബം, ഇത്രയും നല്ല കുടുംബം, നമുക്ക് ഇതിൽ കൂടുതൽ നല്ലൊരു ബന്ധം ഇനി കിട്ടില്ല. പിന്നെ എന്താ ആര്യൻ അങ്ങനെയൊക്കെ പറഞ്ഞേ? അതാ ഞാൻ ആലോചിക്കുന്നത്. അതെ, എന്തായാലും ഞാൻ ആര്യനെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രയും ഒരു കൂട്ടുകാരിയും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുക. ആര്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആര്യന് പഠിക്കണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലേ എന്ന് കൂട്ടുകാരി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യന് പഠിക്കണമെന്നൊന്നുമില്ല, ഇപ്പം എങ്ങനെയെങ്കിലും സമ്പാദിക്കണം എന്നൊരു നെട്ടോട്ടത്തിലാണ്. അപ്പം നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ പഠിച്ചില്ലെങ്കിൽ ഭാവി പോകുന്നു? ആര്യനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ആര്യൻ്റെ സ്വന്തം തീരുമാനത്തിനാണ് പ്രാധാന്യം. അല്ല, നിന്റെ പഠിത്തത്തിലൊക്കെ അവൻ കാര്യമായിട്ട് ഇടപെടുന്നുണ്ടല്ലോ, നിനക്കും ഇടപെട്ടുകൂടെ? എന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ആര്യൻ്റെ നന്മ ആഗ്രഹിക്കാതെ ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന്? ഏയ്, ഒരിക്കലും അല്ല. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ സ്വാധീനിക്കാൻ കഴിയണം. ആ എതിരെ നിൽക്കുന്നയാൾ വാശിയിലാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ, അതും ശരിയാന്നേ. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് ആര്യൻ വരുന്നത്. അതേ, ആര്യൻ വരുന്നുണ്ടല്ലോ, ഞാൻ കണ്ടു എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആര്യൻ ഇവരെ കണ്ട് വണ്ടി നിർത്തി ഇവർക്കരികിലേക്ക് വരിക. അങ്ങനെ അതായത് നമ്മുടെ മിത്രയും മിത്രയുടെ കൂട്ടുകാരിയും ആര്യൻ്റെയും കൂട്ടുകാരായിരുന്നു, അല്ലെങ്കിൽ ആ കോളേജിൽ പഠിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല മിത്രയെ ഇവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി വന്നു. അങ്ങനെ അപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ആര്യനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. എന്തായാലും മിത്ര ആര്യനെ കോളേജിലേക്ക് തീരെ കാണാനില്ല എന്ന് പറഞ്ഞ് സൗമ്യയ്ക്ക് വലിയ പരാതിയാട്ടോ. ആ എന്തായാലും സൗമ്യ എന്നെ മറന്നില്ലല്ലോ, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഇവർ കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മിഥുൻ അതിലേ വരുന്നത്. ഇതവളല്ലേ മിത്ര എന്ന് പറഞ്ഞ് കുറച്ച് മാറി നിന്ന് വാച്ച് ചെയ്യുകയാണ്. ഏതോ ഡെലിവറി പയ്യൻ ആ പെണ്ണിനെ വളയ്ക്കാൻ നോക്കുന്നുണ്ടല്ലോ എന്ന് കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് അവളെ അടിച്ചോണ്ട് പോയവനാ. അതെ, കണ്ണി കണ്ടിട്ട് പണി കൊടുക്കാതിരിങ്ങനെയാ. അതെ, മിത്ര എന്നെ കാണാനും പാടില്ല, നമുക്ക് അവനെ നൈസായിട്ട് അങ്ങോട്ട് ഇടിച്ച് തെറിപ്പിച്ചാലോ? അവൻ നടു ഒടിഞ്ഞ് കിടക്കട്ടെ, ആ അവൻ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നാ അത് പൊളിക്കും, ചെല്ല വണ്ടി എടുക്ക്. എന്തായാലും ഹെൽമെറ്റൊക്കെ വെച്ച് രണ്ടുപേരും എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി മിത്രയും ആര്യനെയൊക്കെ കൂടി ഞാൻ തന്നെ കൊണ്ട് വീട്ടിലാക്കണോ എന്ന് ആര്യൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണമെന്നില്ലെന്നേ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പൊക്കോളാം എന്നൊക്കെ മിത്ര ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നിടത്തേക്കാണ് അവൻ ബൈക്കും കൊണ്ട് വന്ന് കയറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.